വീരഭദ്രൻ മുന്നിൽ തലയെടുപ്പോടെ നടന്നു വരുന്നവനെ കാണെ പതിയെ പറഞ്ഞു പോയി നിച്ചു. അവൻ പേടിയോടെ സൂര്യയുടെ ചോര ഒഴുകുന്ന വലത് കൈയിലേക്ക് നോക്കി. അവൻ്റെ ഉള്ളം കൈ തുളച്ച് അപ്പുറം പോയിട്ടുണ്ട് ആ വെളുത്ത കത്തി. വേദനയിൽ പിടയുന്ന സൂര്യയെ കാണെ നിച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ സങ്കടത്തോടെ സൂര്യയെ അമർത്തി പിടിച്ചു. ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോകാം, ബ്ലഡ് നിൽക്കുന്നില്ലല്ലോ, അടഞ്ഞ ശബ്ദത്തിൽ നിച്ചു പറഞ്ഞുകൊണ്ട് സൂര്യയുടെ മുഖത്തേക്ക് നോക്കി. അവനും ഇപ്പോൾ വീരനെ കണ്ട് ഭയന്നിട്ടുണ്ട്. എങ്കിലും കൈയുടെ വേദന അവന് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഗൗരി, നിച്ചുവിനോട് സൂര്യ ആ വേദനയിലും പറഞ്ഞൊപ്പിച്ചു. ആ സമയമാണ് നിച്ചു അവളെക്കുറിച്ച് ഓർക്കുന്നത്. ഒരു ഞെട്ടലോടെ മുഖം തിരിക്കുമ്പോൾ വീരനെ കണ്ട ഞെട്ടലിരിക്കുന്നുണ്ട് ഗൗരി. അപ്പോൾ അവൻ്റെ വരവ് ഗൗരി അറിഞ്ഞിട്ടില്ല എന്ന് നിച്ചു ഉറപ്പിച്ചു. അവളെ നമുക്ക് നഷ്ടമാകരുത് നിച്ചു, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്ക്, ആ വേദനയിലും സൂര്യ അമർഷത്തോടെ പറഞ്ഞു പോയി. അപ്പോഴും ഗൗരിയുടെ അടുത്ത് നിന്ന് എഴുന്നേൽക്കാതിരിക്കുന്ന സൂര്യയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചുകൊണ്ട് അവനെ വലിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നു വീരൻ. ഏയ്, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ആരാ നിങ്ങൾ? ഇതെല്ലാം കണ്ട് തറഞ്ഞിരുന്ന ഗായത്രി അമർഷത്തോടെ ചോദിച്ചു. അതിന് അവരെ ദേഷ്യത്തിൽ നോക്കിയതേയുള്ളൂ വീരൻ. വീരഭദ്രൻ, വീരഭദ്രൻ തമ്പുരാൻ, വിശ്വനാഥൻ വീരനെ കണ്ടതും ഞെട്ടലോടെ പറഞ്ഞു. അത് കേട്ട് ഗായത്രി അയാളെ സംശയത്തോടെ നോക്കി. ഇവനെ വിശ്വേട്ടൻ എങ്ങനെ അറിയാം? ഗായത്രി അയാൾക്ക് നേരെ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. നമ്മുടെ ഫിനാൻസ് ഇഷ്യൂവിൽ നമ്മുടെ സ്വത്തുക്കളെല്ലാം പണയത്തിൽ വെച്ച് ഞാൻ ഒരാളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയില്ലേ? വിശ്വനാഥൻ വിറയിലൂടെ പറയുമ്പോൾ അയാൾ ബാക്കി എന്താ പറയുന്നത് എന്നറിയാൻ ഗായത്രി തൻ്റെ കാതുകൾ കൂർപ്പിച്ചു വെച്ചു. ഇത് അയാളുടെ കയ്യിൽ നിന്നുമായിരുന്നു ഗായത്രി. വിശ്വനാഥന്റെ വാക്കുകൾ ഗായത്രിയിൽ ഉണ്ടാക്കിയ ഞെട്ടൽ കുറച്ചൊന്നുമല്ലായിരുന്നു. ഇയാള് ഇയാളെന്താ ഇവിടെ? കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് പലിശ മുടക്കിയത് വലതും ചോദിക്കാനാണോ? അതിനാണോ ഇങ്ങനെയൊരു സീൻ ഇയാൾ ക്രിയേറ്റ് ചെയ്തത്? ഗായത്രി ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കാരുടെ എണ്ണം നോക്കിക്കൊണ്ട് അല്പം പേടിയോടെ ചോദിച്ചു. അറിയില്ല ഗായത്രി, ഞാൻ ചോദിക്കട്ടെ. വിശ്വനാഥൻ വീരൻ്റെ അടുത്തേക്ക് നീങ്ങി. വീരൻ ആ സമയം സൂര്യയുടെ കയ്യിലുണ്ടായിരുന്ന തൻ്റെ ആനക്കൊമ്പിൽ തീർത്ത കത്തി വലിച്ചൂരിയെടുത്തു. വേദനയോടെ കൈ അമർത്തി പിടിച്ചുകൊണ്ട് ആർത്തലച്ച് കരഞ്ഞുപോയി സൂര്യ. ഈ ചെറിയ വേദനയ്ക്ക് തന്നെ നീ കരഞ്ഞു വിളിച്ചാലോ? ഇനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു? ആ കത്തിയിൽ പടർന്ന് പിടിച്ച ചോരയെല്ലാം സൂര്യയുടെ വെളുത്ത ഷർട്ടിൽ തുടച്ചുകൊണ്ട് വീരൻ ചോദിക്കവേ ഉമിനീർ ഇറക്കിപ്പോയി അവൻ. തമ്പുരാനെ, ഞാൻ ഞാൻ തരാനുള്ള ക്യാഷ് എത്രയും പെട്ടെന്ന് തന്നെ തന്നു തീർക്കാം. അതിൻ്റെ പേരിൽ എൻ്റെ മോളുടെ കല്യാണം മുടങ്ങരുത്. വിശ്വനാഥൻ വീരൻ്റെ മുന്നിൽ തൊഴുകൈയോടെ നിൽക്കുന്ന കാണെ ഗൗരി പതിയെ തൻ്റെ അടുത്ത് നിൽക്കുന്ന കൈലാസിനെ അമർത്തിപ്പിടിച്ചു. അതിന് ഞാൻ പണത്തിന് വേണ്ടിയാണ് ഇവിടെ വന്നത് എന്നാര് പറഞ്ഞു വിശ്വനാഥ? വീരൻ തൻ്റെ കത്തി പുറകിലേക്ക് നീട്ടിയതും അവൻ്റെ ഡ്രൈവർ ചന്തു വേഗത്തിൽ വന്ന് അത് വാങ്ങി വൃത്തിയിൽ തുടച്ചുകൊണ്ട് വീരൻ്റെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. ആ കത്തി വാങ്ങി ഇടുപ്പിന് പുറകിൽ വെച്ചുകൊണ്ട് വീരൻ മേശ ഒന്നുകൂടെ പിരിച്ചു കയറ്റി. പിന്നെ പിന്നെ എന്തിനാ? വിശ്വനാഥൻ വെപ്രാളത്തോടെ ചോദിച്ചു.
കല്യാണം കൂടാൻ വന്ന ആളുകളെല്ലാം ഇതൊക്കെ കണ്ട് മുറുമുറുത്തു തുടങ്ങിയിരുന്നു. എങ്ങനെയെങ്കിലും വീരനെ ഇവിടുന്നും പറഞ്ഞു വിടണം. അതിനായിരുന്നു വിശ്വനാഥൻ ശ്രമിച്ചത്. ഇവളെ ദേ ഈ ഗൗരിയെ കൊണ്ടുപോകാൻ. വീരൻ തന്റെ ചൂണ്ടുവിരൽ പേടിയോടെ നിൽക്കുന്ന ഗൗരിക്ക് നേരെ ചൂണ്ടി. അനാവശ്യം പറയരുത്, എൻ്റെ മകളാണവൾ. വീരൻ പറഞ്ഞത് കേൾക്കെ വിശ്വനാഥൻ അമർഷത്തോടെ വീരനെ നോക്കി. അത് ഞാൻ കാര്യമാക്കുന്നില്ല. വീരൻ മടക്കി കുത്തിയ മുണ്ട് അഴിച്ചുകൊണ്ട് ഗൗരിക്ക് നേരെ തിരിഞ്ഞു. അവന്റെ നോട്ടം കണ്ടതും നിറഞ്ഞ കണ്ണുകളോടെ അവളെ മുഖം കുനിച്ചു. ആ സമയം തന്നെയായിരുന്നു വീരൻ അവളുടെ കയ്യിലായിരുന്ന കുഞ്ഞു കത്രിക പിടിച്ചു വാങ്ങിയത്. ചാകാൻ നോക്കുമായിരുന്നോ? വീരന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടത് മുഖമുയർത്താതെ അവളോ നീങ്ങി. ഗൗരിയുടെ അടുത്തുനിന്ന കൈലാസ് ഞെട്ടലോടെ അവളെ നോക്കി. വിശ്വനാഥന്റെയും ഗായത്രിയുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു. ഞാൻ വരില്ലെന്ന് കരുതിയോ ഗൗരി നീ? മുഖം കുനിച്ച് നിൽക്കുന്ന ഗൗരിയുടെ രണ്ടു തോളിലും പിടിച്ചുകൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും വിതുമ്പലോടെ അവളൊന്ന് തല കുലുക്കിപ്പോയി. ചന്തു. വീരന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം. എന്തോ തമ്പുരാനെ? ചന്തു ബഹുമാനത്തോടെ അവന്റെ അരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. അതിങ്ങെടുക്ക്. വീരൻ അവന് നേരെ കൈനീട്ടി. ഉടനെ തന്നെ തൻ്റെ കയ്യിലേൽപ്പിച്ച ഒരു ജുവൽ ബോക്സ് ചന്തു വീരന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പാരമ്പര്യ സ്വർണം ഉപയോഗിച്ച് പ്രത്യേകം നിർമ്മിക്കുന്ന താലിയാ ഈ വീരഭദ്രന്റെ പേര് കൊത്തിയ പൊൻതാലി. ഇത് നിനക്ക് വേണോ ഗൗരി? ആ ബോക്സിൽ സ്വർണ്ണ ചെയിൻ കോർത്ത പലതരം ലോക്കറ്റുകൾക്ക് നടുവിൽ വീരന്റെ പേര് കൊത്തിയ പൊൻതാലി തിളങ്ങുന്നത് കണ്ടതും ഗൗരി ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. ഉത്തരം കിട്ടിയില്ല. വീരന്റെ താലി സ്വീകരിക്കാൻ ഈ നിൽക്കുന്ന ഗൗരിക്ക് സമ്മതമാണോന്ന്. വീരൻ അവളെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. സമ്മതം, എനിക്ക് സമ്മതമാ. നിറഞ്ഞ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ പുറത്തേക്ക് വീഴുമ്പോഴും കണ്ണുകൾ അടയ്ക്കാതെ ഗൗരി വിതുമ്പലോടെ പറഞ്ഞു നിർത്തി. അവളുടെ വാക്കുകൾ കേട്ടതും കൈലാസ് അടക്കം എല്ലാവരും ഞെട്ടിപ്പകച്ചു നിന്ന് പോയി. സൂര്യ ചുവന്നു പോയ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് നിച്ചുവിനെ അമർത്തി പിടിച്ചു. അവന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവളുടെ വാക്കുകൾ കേട്ടതും മറ്റാർക്കും മനസ്സിലാവാത്ത വിധത്തിൽ ഒരു പുഞ്ചിരി വീരന്റെ ചുണ്ടിൽ വിടർന്നു വന്നു. നാദസ്വരം മേളക്കാരെല്ലാം കണ്ടു പകച്ചു നിന്നതും വീരൻ അവരെ രൂക്ഷമായി ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ടതും വേഗത്തിൽ തന്നെ അവർ കെട്ടിമേളം വായിക്കാൻ തുടങ്ങി. ചുണ്ടിൽ വിരിഞ്ഞ അതേ പുഞ്ചിരിയോടെ തന്നെ ആ താലി ഗൗരിയുടെ കഴുത്തിലേക്ക് ചാർത്തി വീരൻ. കല്യാണം കൂടാൻ വന്നവർ ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും പിന്നെ കൈകളിൽ ഇരുന്ന പൂക്കൾ അവർക്ക് മേലെ ഒരു ആശീർവാദം പോലെ നീട്ടിയെറിഞ്ഞു കൊടുത്തു. ഇപ്പോഴും എന്നെ പേടിയാണോ ഗൗരി? അവളുടെ സീമന്തരേഖ ചുവപ്പിക്കാൻ സിന്ദൂരം എടുത്തുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് വീരൻ ചോദിക്കുമ്പോൾ പകപ്പോടെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കി അവൾ. സത്യസന്ധമായി പറ, ഇപ്പോഴും പേടിയാണോ എന്നെ? വീരൻ അവളുടെ വിറയ്ക്കുന്ന ശരീരത്തിലേക്ക് നോക്കി. എനിക്ക് എനിക്ക് പേടിയാ. ഗൗരി സൂര്യയുടെ കയ്യിലൂടെ ഒഴുകുന്ന ചോരയിലേക്ക് നോക്കിക്കൊണ്ട് വീരന്റെ ഇടുപ്പിലിരിക്കുന്ന ആനക്കൊമ്പിൽ തീർത്ത കത്തി വെച്ച ഭാഗത്തേക്കും ഒന്ന് പാളി നോക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. അവളുടെ ഉത്തരം കിട്ടിയതും തിളങ്ങുന്ന കണ്ണുകളോടെ അവൻ ഗൗരിയുടെ നെറുകിൽ സിന്ദൂരം ചാർത്തി അവളെ തൻ്റെ പാതിയാക്കി.
വാ സൂര്യ, ആദ്യം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അത് കഴിഞ്ഞ് നോക്കാം ഇതൊക്കെ. സൂര്യയുടെ അച്ഛനും അമ്മയും നിച്ചുവും പറഞ്ഞത് കേൾക്കെ സൂര്യ ചുവന്ന് നിറഞ്ഞ കണ്ണുകളോടെ നിച്ചുവിനെ ഒന്ന് നോക്കി. നമുക്ക് തന്നെ കിട്ടിയിരിക്കും അവളെ, അതിന് എന്ത് കളി വേണമെങ്കിലും കളിക്കാം നമുക്ക്. ആദ്യം ഹോസ്പിറ്റലിൽ പോകാം സൂര്യ. സൂര്യയുടെ ചെവിക്ക് അടുത്തേക്ക് വന്നുകൊണ്ട് നിച്ചു പറഞ്ഞു കേട്ടതും മനസ്സില്ലാ മനസ്സോടെ അവിടെയൊപ്പം അവൻ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. അവർ പോകുന്ന കണ്ട വീരൻ മീശയൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. പിന്നെ വാടിത്തളർന്ന് നിൽക്കുന്ന ഗൗരി ഒന്ന് നോക്കി. ഇപ്പോൾ മറ്റാരേക്കാളും തന്നെ ആവശ്യം ഗൗരിക്കാണെന്ന് ഓർത്തു അവൻ. പൈസ തരാനുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ഇത് എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടിയത്? ഏ? അവിടെ നടക്കുന്നതെല്ലാം കണ്ട് സ്തംഭിച്ചിരുന്ന ഗായത്രി വീരോടെ വീരന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഗായത്രി വേണ്ട. വിശ്വനാഥൻ അവളെ തടയാൻ ശ്രമിച്ചു. അമ്മേ വേണ്ട. ഗായത്രിയുടെ ഭാവം കണ്ടതും ഗൗരി വേഗത്തിൽ തന്നെ അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. മാറി നിൽക്കടി അങ്ങോട്ട്. ഞങ്ങളെ എല്ലാവരെയും നാണം കെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. ഇതിനു വേണ്ടിയായിരുന്നു അല്ലേ നിനക്ക് അവനെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞത്? ഗൗരിയുടെ കവളിൽ കുത്തി പിടിച്ചുകൊണ്ട് ക്രോധത്തോടെ ഗായത്രി ചോദിച്ചു കേൾക്കെ ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ അവരെ നോക്കി. ഗായത്രിയുടെ തലമുടി പറഞ്ഞു പോകുന്ന വേദന തോന്നിയതും ഗൗരിയിൽ നിന്നുമുള്ള തന്റെ പിടിവിട്ട് അവർന്ന് തിരിഞ്ഞു നോക്കി. അതേസമയം തന്നെ വീരൻ അവിടെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഗായത്രിയെ ചുമരിലായി തള്ളിവിട്ടു. ഗായത്രി! ഗായത്രിയുടെ നെറ്റിച്ചുമരിൽ ഇടിച്ച് മുറിഞ്ഞു കണ്ടതും വിശ്വനാഥൻ വെപ്രാളത്തോടെ വിളിച്ചു. വീരന്റെ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ ഗൗരിയും ഞെട്ടി നിൽക്കുകയാണ്. തന്റെ അമ്മ വീരൻ അങ്ങനെ അവരെ ചെയ്യുമെന്ന് അവൾ കരുതിയില്ല. വേദനിച്ചോ നിനക്ക്? ഞെട്ടി നിൽക്കുന്ന ഗൗരിയുടെ കവളിൽ മെല്ലെ തലോടിക്കൊണ്ട് വീരൻ ചോദിച്ചു കേട്ടതും ഗൗരി വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ചോദിച്ചത് കേട്ടില്ലേ നീ? ഗൗരിയുടെ ഭാഗത്തു നിന്നും മറുപടിയൊന്നും കിട്ടാതെ വന്നതും വീരൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. ഇല്ല. ചെറിയൊരു പതർച്ചയോടെ ഗൗരി പറഞ്ഞു കേട്ടതും വീരനൊന്ന് മൂളി. അപ്പോൾ വിശ്വനാഥ, താൻ എനിക്ക് എത്ര രൂപ പലിശ മാത്രമായി തരാനുണ്ട്? ഗൗരിയിൽ നിന്നും നോട്ടം വിശ്വനാഥൻ നേരെയാക്കിക്കൊണ്ട് വീരൻ ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ. വിശ്വനാഥൻ ചുറ്റും കൂടി നിൽക്കുന്ന ജനങ്ങളെ ഒന്ന് പാളി നോക്കി. ഇവിടെ ചടങ്ങെല്ലാം കഴിഞ്ഞു. ഇനി ഒരുക്കിയിരിക്കുന്ന സദ്യയെല്ലാം കഴിച്ച് സന്തോഷത്തോടെ എല്ലാവരും മടങ്ങിപ്പോവുക. ഇപ്പോൾ ഞങ്ങൾ കുടുംബക്കാർക്ക് ഇത്തിരി സമയം തരണം. വീരൻ മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് ഉറക്കെ പറഞ്ഞു കേട്ടതും ആളുകളെല്ലാവരും അവിടെ നിന്നും പിരിഞ്ഞുപോയി. ചന്തു! വീരൻ ഗൗരവത്തിൽ ചന്തുവിനെ വിളിക്കുമ്പോൾ താഴ്ന്നും രണ്ട് ചേരകളുമായി അവൻ അവിടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ടു. അതിൽ ഒന്നിൽ വാടി നിൽക്കുന്ന ഗൗരിയെ പിടിച്ചിരുത്തിക്കൊണ്ട് മറ്റൊന്നിൽ വീരനുമിരുന്നു. പ്രൗഢിയോടെ കാലിന്മേൽ കാൽ കയറ്റിയിരുന്നുകൊണ്ട് വീരൻ വിശ്വനാഥന്റെ മുഖത്തേക്ക് നോക്കി. ഇനി പറഞ്ഞു. അത് ആറ് കോടി. വിശ്വനാഥൻ പറഞ്ഞത് കേൾക്കെ കൈലാസും ഗൗരിയും അയാളെ ഞെട്ടലോടെ നോക്കി. ഉം, ആറ് കോടി. അപ്പോൾ ഇവളുടെ ദേഹത്തുള്ള വസ്ത്രത്തിൻ്റെയും സ്വർണത്തിൻ്റെയും വില അതങ്ങ് പറഞ്ഞു. എത്രയായി അതെല്ലാം കൂടി? ഗൗരി നോക്കിക്കൊണ്ട് വീരൻ ചോദിച്ചു കേൾക്കെ വിശ്വനാഥൻ സംശയത്തോടെ ഗായത്രി എന്ന് നോക്കി.
രണ്ടു കോടി. വീരനെ നോക്കി അമർഷത്തോടെ ഗായത്രി പറഞ്ഞു. ഓക്കെ, അപ്പോൾ രണ്ടു കോടി. ചന്തു. വീരൻ ചന്തുവിനെ നോക്കിയതും അവൻ വേഗം പോക്കറ്റിൽ നിന്നും ഒരു ചെക്ക് ബുക്കും പേനയും എടുത്ത് വീരന്റെ കയ്യിലേക്ക് കൊടുത്തു. അതിൽ നിന്നും ഒരു ചെക്ക് എടുത്തുകൊണ്ട് വീരൻ സൈൻ ചെയ്തു. രണ്ട് കോടി രൂപ എഴുതി വിശ്വനാഥിന് നേരെ നീട്ടി. ഇത് പിടിക്ക്. വീരൻ വിശ്വനാഥിന് നേരെ ചെക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അയാളൊരു പകപ്പോടെ അത് കയ്യിൽ വാങ്ങി വീരനെ സംശയത്തോടെ നോക്കി. ഈ തുക ഇവൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിൻ്റെയും സ്വർണത്തിൻ്റെയുമാണ്. ഈ വീരന് തൻ്റെ ഒരു തരി സ്ത്രീധനവും ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാനത് തനിക്ക് തന്നത്. അപ്പോൾ താൻ വിചാരിക്കും എന്നാ പിന്നെ ആ സ്വർണമെല്ലാം അങ്ങ് ഊരി തന്നാൽ പോരെ എന്ന്. വീരഭദ്രൻ ഗൗരിയെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് പതിയെ ചിരിച്ചു. ഇവൾ ഈ വീരഭദ്രൻ്റെ പട്ടമഹിഷിയല്ലേ, അപ്പോൾ ഇതുപോലെ അണിഞ്ഞൊരുങ്ങി തന്നെ വേണം എൻ്റെ ഒപ്പം വരാൻ. അതിലൊരു വിട്ടുവീഴ്ചയും ഈ വീരനില്ല. അതാണ് സ്വർണം തരാതെ അതിൻ്റെ പണം കയ്യിൽ തന്നത്. വീരൻ പറഞ്ഞത് കേൾക്കെ ഗായത്രി അതിശയത്തോടെ വീരനെ നോക്കി. അയാൾ അപ്പോഴും ഞെട്ടൽ തന്നെയാണ്. തൻ്റെ മകൾ, അതും ഇത്രയും വലിയ ഒരാളോടൊപ്പം. അയാൾക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. എങ്കിലും എന്തുകൊണ്ടായിരിക്കും വീരൻ തൻ്റെ മകളെ കല്യാണം കഴിച്ചത് എന്നൊരു ചോദ്യമായി അയാളുടെ ഉള്ളിൽ നിലകൊണ്ടു. എങ്കിലും അത് വീരനോട് തുറന്ന് ചോദിക്കാനുള്ള ധൈര്യം അയാൾക്കില്ലായിരുന്നു. എങ്കിൽ പിന്നെ നമുക്ക് പോകാം ഗൗരി. വീരൻ ഗൗരിക്ക് നേരെ തിരിഞ്ഞോണ്ട് ചോദിച്ചു കേട്ടതും അവൾ അവനെ നോക്കാതെ മുഖം താഴ്ത്തിക്കൊണ്ട് പതിയൊന്ന് മൂളി. അല്ല, മോളെ എവിടെ കൊണ്ടുപോകുന്നു? അല്പം ധൈര്യം സംഭരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ താലികെട്ടി സ്വന്തമാക്കിയ എൻ്റെ പെണ്ണിനെ എൻ്റെ കൊട്ടാരത്തിലേക്കല്ലാതെ പിന്നെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ്? വീരൻ അയാളെ ഒന്ന് ഗൗരവത്തിൽ നോക്കി. വാ ഗൗരി. വീരൻ ചെയറിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഗൗരിക്ക് നേരെ തൻ്റെ കൈകൾ നീട്ടി. അവൾ ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പതിയെ അവൻ്റെ കയ്യിൽ കൈ ചേർത്തു. രണ്ട് ദിവസത്തിനുള്ളിൽ തരാനുള്ള പലിശ തന്ന് തീർത്തില്ലെങ്കിൽ ഞാൻ എന്നോട് ഇങ്ങോട്ട് വരും, നല്ലതിനാകില്ലത്. പോകുന്ന സമയം അയാൾക്ക് നേരെ വിരൽ ചൂണ്ടി വീരൻ പറഞ്ഞത് കേൾക്കേ അറിയാതെ തല കുലുക്കിപ്പോയി വിശ്വനാഥൻ. പിന്നെ ആരോടും ഒന്നും പറയാൻ നിൽക്കാതെ വീരൻ ഗൗരിയെ കൊണ്ട് അവിടുന്ന് പുറത്തേക്ക് നടന്നു. കാറിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ചന്തു ഇടയ്ക്കിടയ്ക്ക് കാറിന്റെ ഗ്ലാസ്സിലൂടെ പുറകിലേക്ക് നോക്കുന്നുണ്ട്. തങ്ങളുടെ തമ്പുരാൻ വിവാഹം കഴിച്ചെന്ന് അവന് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അതും ഇങ്ങനെ പതുങ്ങി മിണ്ടാതിരിക്കുന്ന ഒരു പാവം പെണ്ണിനെ. ദേഷ്യം വരുമ്പോൾ തമ്പുരാനെ അടക്കി നിർത്താൻ ഈ കുട്ടിക്ക് പറ്റുമോ? അങ്ങനെ ഒട്ടനവധി ചിന്തകളിലൂടെ ചന്തു ഡ്രൈവ് ചെയ്യുമ്പോൾ ഗൗരി വീരന്റെ നെഞ്ചിൽ മുഖം അമർത്തി സുഖമായി ഉറങ്ങുകയായിരുന്നു. വീരന്റെ കൊട്ടാരത്തിൽ നിന്നും വന്നതിന് ശേഷം മനസമാധാനമായി ഒരു രാത്രി പോലും അവൾ ഉറങ്ങിയിട്ടില്ല. അതിൻ്റെ എല്ലാ ക്ഷീണവും ഉണ്ടായിരുന്നു ഗൗരിക്ക്. നിഷ്കളങ്കമായി തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന ഗൗരിയെ സ്നേഹത്തോടെ ഒന്ന് നോക്കി. അവളെ തലയിലൂടെ ശ്രദ്ധയോടെ വിരലോടിച്ചു അവൻ.